പൂ ഫ്രീസറിൽ കൊണ്ടുവന്ന് ചവിഞ്ഞു പോയി.
ബിംബു മുല്ലപ്പൂ കൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോകാൻ പറഞ്ഞ ഫ്രീസറിൽ കയറ്റി വെച്ചു. നമ്മുടെ ഫുൾ ഫാമിലിയുടെ ഒരു ഫോട്ടോ ഇതിനകത്തുണ്ട്. ഹാപ്പി ഓണം. ഉടുപ്പ് കൊള്ള അടിപൊളി ഉടുപ്പാണല്ലോ, സൂപ്പർ ഉടുപ്പാണല്ലോ.
ചൂപ്പിട് ചൂപ്പിട്.
അണ്ടേ അമ്മ ചാക്കില്ലാത്തോണ്ട് സഞ്ചിയിലോടുന്നു. ഇതിന്റെ വേഷം ഇതാണ്, അളിയന്റെ വേഷം ഇതാണ്, രാജീവിന്റെ വേഷം ഇതാണ്. Good morning.
ഞാൻ ആദ്യമേ ഒരുങ്ങി.
ഞാനാകുമ്പോ ഒരുങ്ങി.
ഞാൻ ആദ്യം
ഓ, ഞാൻ നേരത്തെ ആദ്യം ഉറങ്ങിയത് ഒരുങ്ങിയത്. ഓ മോനെ,
ഇവിടെ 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 അടിയായി. ആരാ ആദ്യം ഒരുങ്ങിയത്? ഇവിടെ ആദ്യം ഒരുങ്ങിയത് ഞാനാണ്.
ഇന്ന് ഞാൻ ആ ആ ആ
ഏറ്റവും അവസാനം ഒരുങ്ങിയത് അഞ്ച്.
ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് ഒരുങ്ങിയിരിക്കുന്നയാ.
ആ അത് അത് 4 മണിക്ക് ഒരുങ്ങി. വാടം അതിനാ ഇവിടെ കുത്തി പള്ളിയിൽ പോകുന്നത് നേരത്തെ പോ.
മറ്റേ
എന്നിട്ട് എന്തേ?
എന്തിന്?
എന്ത് നമ്മുടെ ഇന്നലെ ഈ സാരി അഞ്ചു കൊടുത്തോണ്ട് നടക്കുന്നുണ്ടായിരുന്നല്ലോ.
പല്ലിന് കമ്പി ഇടാ. ആ, അവക്ക് ഇനിയിപ്പൊ ഇത് വേണോന്ന് ഇന്നലെ തൊട്ട് തുടങ്ങിയ.
എനിക്ക് തരത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വാങ്ങി തന്ന സാരി എനിക്ക് തന്നെ, എനിക്ക് തന്റെ സാരി തന്നോളാം.
ഞാൻ അന്നേരം പറഞ്ഞടാ യേശുവനെ, എടി വേണോ നിനക്ക്? എനിക്ക് വേണ്ട അമ്മി, അമ്മി എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ബ്ലൗസ് ചിട്ടപ്പോട്ട് എനിക്ക് താമി, എനിക്ക് താമി, എനിക്ക് താമി എന്ന്. എന്നെ ഒന്ന് ഉടുത്തോ.
വേണമെങ്കിൽ ഒന്ന് എടുത്തോ.
ആ ആ വന്ന് വന്ന് ദോ വന്ന്.
രാജീവ് എത്തിയിട്ടുണ്ട്. കുഞ്ഞുമണി താണ്ടെ സെറ്റായിരിക്കുന്നത്.
ഇത് മതി, ഇതിട്.
അത് ഓ ഇത് മാറ്റി അതിടെ. ഓ സ്ലൈഡൊക്കെ മാറ്റി വേറെ വേറെ ഇടേ.
എടുക്കല്ലേ, നനഞ്ഞ മുടിയാ.
എടാ ഒരു ഉത്തരവാദിത്തം വേണം. 7 മണി എന്ന് പറഞ്ഞാൽ 8 മണിക്കല്ലേ വരണ്ടേ?
എന്തോ?
7 മണി എന്ന് പറഞ്ഞാൽ 8 മണിക്കല്ലേ വരണ്ടേ? ആ ശുങ്കു അതിനകത്ത് കയറിയിരുന്നോ?
ഞാൻ 7 മണി തൊട്ട് പുറത്ത് കിടന്ന് ഹോണടി.
ആ ഹോണടിച്ച്
ചീനിയുടെ കൂടെ കഴിക്കണം.
അതെ, ഉച്ചയ്ക്ക് സേവനവാരമുണ്ട്.
അതേ നേരത്തിന് കൊടുക്കണം.
ഇത് ഇച്ചിരി കൂടിപ്പോയി. 8 നോയമ്പ് തീരുന്നതിൻ്റെ ഭാഗമായിട്ട് പള്ളിയിൽ നേർച്ച ഉണ്ടായിരുന്ന പായസം. അപ്പോൾ ഒരുപാട് നമ്മുടെ പിള്ളേർ സെറ്റ് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, സന്തോഷം. ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ പള്ളി ഏതാന്ന്. പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്, പടിഞ്ഞാറത്തിരുവ്, കൊട്ടാരക്കര. നേർച്ച ഉണ്ടായ ആൾക്കാർ കൂടുതൽ കേട്ടോ. ഉച്ചയ്ക്ക് അതിനേക്കാളും കൂടും. ശിവദേവ കപ്പയുണ്ട് കേട്ടോ.
കപ്പയും വന്നു.
കൊച്ചിന് പായസം കൊടുത്തില്ലോടെ.
ഇച്ചിരി ഇച്ചിരി കുടിച്ചോ, ഇച്ചിരി കുടിച്ചോ.
ജോപ്പൻ എന്തിനെ ഇത് മാത്യൂസ്. രാജീവിന്റെ കുഞ്ഞിന്റെ മാമോസയുടെ ആൽബം വന്നിട്ടുണ്ട്. ആൽബം കുറച്ച് ഫ്രെയിമൊക്കെ അതിനിടയ്ക്ക് ഞാനും ഒരു ഫ്രെയിം ചെയ്തായിരുന്നു. ഇത് രാജീവിന്റെ കേട്ടോ. ഓ കൊള്ളാം. ജെഫ് സ്റ്റുഡിയോ കേട്ടോ. ആ, ഇതാണ് ഞാൻ ചെയ്ത സാധനം. അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ചുങ്കുവിന്റെയും കുഞ്ഞുമണി.
ഓ, അമ്മച്ചി പോണ്ടേ.
അടുത്തൊരു അടിപൊളി സാധനം നമ്മുടെ വീട്ടിൽ വെക്കാൻ വേണ്ടി. Full family photo. നല്ല രസമുണ്ടല്ലോ. ഫ്രെയിം ചെയ്ത് വന്നപ്പോഴത്തേന് അതൊരു ബ്യൂട്ടിയായി.
നോക്കട്ടെ, ഞാൻ കറങ്ങി കറങ്ങി വരുവാ കാണാൻ.
കുഞ്ഞുമണി ആരെ അച്ചാച്ചനെ നോക്കും കേട്ടോ.
കുഞ്ഞുമണി അച്ചാച്ചനാണ് ആ നോട്ടം ഇങ്ങോട്ടായതുകൊണ്ട്.
അമ്മച്ചി എടുത്തേക്കുന്നത്.
കൊള്ളാം. ഇതെവിടെ വെക്കുന്നത്? ഇത് അങ്ങോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവിടെ വെക്കുക. ഇവിടെ വെക്കാല്ലേ?
അവിടെ കൊണ്ടോ, ഇവിടെ എവിടെ?
Full family.
അടിപൊളി.
വേറെ ഫോട്ടോ കാണിക്കും.
ഇത് കൊള്ളാലോ. ഇത് കണ്ടോ എന്റെ പൊന്നുമക്കള്? കണ്ടോ കണ്ടോ?
എല്ലാവരും പള്ളിയിൽ നിന്ന് വന്നേ ഉള്ളൂ. ഇതാണ് ആൽബം കേട്ടോ. റിയാന മറിയം രാജീവ്. നല്ല ആൽബം കേട്ടോ. അവസാനം ഒരു സാധനം കാണിച്ചു തരാം. ആൽബം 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 കൊള്ളാം, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. രാജീവ് കുറേ ഫോട്ടോസ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫുൾ ഫാമിലിയുടെ ഒരു ഫോട്ടോ ഇതിനകത്തുണ്ട്. പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേന് നല്ല അപ്പവും സ്റ്റൂവും. ഞങ്ങളെ അത്തപ്പൂക്കളെ കാണാൻ വേണ്ടി പൂ മേടിക്കാൻ പോവാണ്. തിരുവനന്തപുരം പൂ, ഞാന്, രാജീവ് പൂ മേടിക്കാൻ വന്നേ. പൂ ആണ്. മീമോള് വന്നിട്ടുണ്ട്. നമ്മൾ അത്തപ്പൂടാനുള്ള കളം വരയ്ക്കണം. കുറച്ച് പൂ മേടിച്ചിട്ട് വന്നു.
ആശാനാണ്. ഓരോ കളവും ഞങ്ങൾ എണ്ണി എണ്ണി വരയ്ക്കുന്നുള്ളൂ.
ഓരോരോ മണ്ടത്തരികളും.
ഓണം വന്നേ.
നമ്മുടെ ശുങ്കുവും വന്നിട്ടുണ്ട്. ശുങ്കുവും വന്ന് ഓണപ്പൂ ഇടാൻ വേണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ആണ്ടേ കുഞ്ഞുമണി ആൻ്റെ കൂടെ ഉണ്ട്, ആൻസി ഉണ്ട് കൂടെ. രാഹുൽ എന്തി? ആ
ഇവിടാണ് കേട്ടോ വൃത്തികേടാവോ?
അവിടെ കേട്ടോ ചുന്തോടെ ചാക്കിലോട്ടം മത്സരം നടത്തുന്നു. ചാക്കില്ലാത്തോണ്ട് സഞ്ചിയിലോടുന്നു. എന്നിട്ട് വാ. ആ മറിഞ്ഞു വീഴില്ല. ആ പൂക്കളത്തിനുള്ള കളം വരയ്ക്കുന്നു. രാഹുൽജി വന്നിട്ടുണ്ട്. പപ്പ വിട്ടിട്ടുണ്ട്. പൂക്കളം നമ്മുടെ ഇത്രയായി ചേട്ടാ. അളിയന്റെ ഡിസൈനാണ്. അല്ല, നല്ല നല്ല പൂവാ പൂക്കള.
അത്യാവശ്യം കുഴപ്പമില്ലല്ലേ?
അത്യാവശ്യമല്ല, നല്ല പൂവാ. കാരണം നമ്മുടെ അത്തപ്പൂ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അത്തപ്പൂ റെഡി ആയിട്ടുണ്ട്. രാഹുൽജി പോയിട്ട് കൊട്ടാരക്കര പോയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. പപ്പ തോരിക്കുന്നു. അമ്മലയുടെ പപ്പ വന്നിട്ടുണ്ട്. അതാണ് സിമി കുഞ്ഞച്ചെത്തിയിരിക്കുകയാണ്.
ഹാപ്പി ഓണം.
ആ ആണ് ആൻമേരി. ഏബല് മുണ്ടൊക്കെ കൊടുത്ത് സെറ്റായി വന്നേക്കുന്ന കേട്ടോ.
ഏബലിന്റെ സിർലച്ചാച്ചന്റെ നാളെ ഒന്ന് പോയി കാണണേ.
ഏബലിന്റെ പ്രിൻസിപ്പലിനെ കാണണോ?
അല്ല, പ്രിൻസിപ്പൾ അല്ല, ഏബലിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാ ഇവിടുത്തെ സിർലച്ചാച്ചൻ.
ആ സിർല ചച്ചനെ കാണാം കേട്ടോ.
ഏബൽ
ആ ഏബലിന്റെ കോസ്റ്റ്യൂം കൊള്ളാം കേട്ടോ.
എന്നെ ഇത് വരുന്നു.
ഇവിടെ സദ്യയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാറ്, മോര്, പരിപ്പ്, ഇഞ്ചിക്കറി, പരിപ്പ്, ഇഞ്ചിക്കറി, ഇതെന്തോട് പച്ചടി, അവിയല്, അതുപോലെ ചിപ്സ്, ചക്രവർട്ടി, പഴം, പായസം, പ്രഥമ, ഇതെന്തോടെ കൂമ്പ് തോരൻ. അടിപൊളി. ടീമുകളൊക്കെ റെഡി ആയിരിക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ വേഷം ഇതാണ്, ബിംബുവിന്റെ വേഷം ഇതാണ്, അളിയന്റെ വേഷം ഇതാണ്, രാജീവിന്റെ വേഷം ഇതാണ്. എന്ത് രാഹുൽ എന്ത്?
രാവിലെ
രാഹുൽ ബാക്ക്ഗ്രൗണ്ടിൽ എന്തോടാ പരിപാടി? രാഹുലിന്റെ വേഷം ഇതാണ്. ആ അപ്പൊ ആഘോഷിക്കാൻ പോവാണ്. ഓക്കെ അല്ലേ? എന്ത് പപ്പടം All set.
സെറ്റാണ്.
പപ്പടം പപ്പടം പൊടിക്കാത്ത പപ്പടമാണ്.
യെസ്, പപ്പടം.
മമ്മി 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 റെഡി ആയിട്ടുണ്ട്. ആൻസിയുടെ മമ്മി റെഡി ആയിട്ടുണ്ട്. ഇതാണ് ആൻസിയുടെ മമ്മി കേട്ടോ. ആൻസി ആയിരിക്കുന്നു. ആൻസി ഇതുകൊണ്ട് ഇന്നും ചുരിദാണ്. ഇനിയിപ്പോ ആൾക്കാർ ചോദിക്കും എന്തുണ്ട് ആൻസി ചുരിദാർ ഇട്ടില്ല, അല്ല സോറി സാരി എടുത്തില്ല.
അവക്ക് സാരി വേണ്ട, അവ എന്ത് പറഞ്ഞാലും സാരി വേണ്ട.
ആ അവർക്ക് ഇതാണ് ഇഷ്ടം. അപ്പം കുഞ്ഞുമണി റെഡിയാക്കാൻ പോവാണ്.
അത് ഏവന്റെ വണ്ടി
രാഹുലിനെയും അളിയനെയും കലവറയെ കയറ്റാത്ത രഹസ്യം ചുമ്മാതെ കൈ കിട്ടുന്നെല്ലാം വാരി തന്നെയാണ്.
ഞാൻ തിന്നില്ല.
വാഴയില വാഴയില വാഴയില. മീമോൾ റെഡി ആയിട്ടുണ്ട്. മീമോൾ റെഡി ആയിട്ടുണ്ട്. മീമോളിന്റെ ഡ്രസ്സ് ഇതാണ്. അല്ല, ശുങ്കുവിന്റെ ഡ്രസ്സ് ഇച്ചിരി ഷർട്ട് ഇച്ചിരി വലുതായിപ്പോയി. ശുങ്കു കൂടെ നോക്കടാ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുമണി റെഡി ആയിരിക്കുകയാണ്.
ഹായ് പറ, ഹായ്, ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ, happy Onam, happy Onam.
ഹായ്. കുഞ്ഞുമണിയുടെ ആദ്യത്തെ ഓണം കേട്ടോ. Happy Onam, happy Onam, happy Onam. ഉടുപ്പ് കൊള്ള അടിപൊളി ഉടുപ്പാണല്ലോ, സൂപ്പർ ഉടുപ്പല്ലോ.
ചൂപ്പിട് ചൂപ്പിട്.
അണ്ടെ അമ്മച്ചി, രണ്ട് അമ്മച്ചിമാരും എല്ലാ അമ്മച്ചിമാരും റെഡി ആയിട്ടുണ്ട്. എന്തോ
നോക്ക, പൂ ഫ്രീസറിൽ കൊണ്ടുവന്ന് ചവിഞ്ഞു പോയി.
ബിംബു മുല്ലപ്പൂ കൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോകാൻ പറഞ്ഞ ഫ്രീസർ കയറ്റി വെച്ച്.
ഒരുത്തൻ ചിക്കൻ കൊണ്ടുപോയി.
അതാണ് അഞ്ചോ പകുതി റെഡി ആയിട്ടുണ്ട്. മുല്ലപ്പൂടെ വെച്ച് അഞ്ചു റെഡിയാവും. മുല്ലപ്പൂടെ വെച്ച് കഴിഞ്ഞാൽ അഞ്ചു കൂടെ റെഡിയാവും.
ഈ മുല്ലപ്പൂ എങ്ങനെ വെക്കുന്നത്? വെള്ളമാ.
ആ ഉള്ളതൂടെ വെക്ക്, ഉള്ളത് വെക്ക്.
ഇവിടെ മമ്മിക്കും ചോദിച്ചു.
എല്ലാവരും ഉണ്ട് കേട്ടോ. ആദ്യം എല്ലാ മാതാപിതാക്കൾക്കും സദ്യ, ഓണസദ്യ.
Happy Onam, happy Onam.
Happy Onam, happy Onam, happy Onam. രാവിലെ ടച്ചിങ്സ് ആന്ന് പറഞ്ഞ് കുറെ പ്രാവശ്യമായി ഇപ്പത്. രാഹുലാണ് വിളമ്പുന്നത്. നല്ല മഴ. രാജീവ് തീർത്ത് പോളിംഗ് ആണ്. ഒരിക്കലും ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് അടിക്കുന്നു. കോപ്പ നമ്പർ എത്രയാണ്?
പപ്പടം,
ആ
പഴം, പായസം.
ആ പായസം. എടാ അച്ചി സാമ്പാറോട് വെച്ച് കഴിക്ക്.
മോരും.
സാമ്പാർ വെച്ച് ഇയാളെ പിടിച്ചാ ഇയാള് സാമ്പാറും മോരും മറ്റേ പച്ചടിയും കൂടെ ഒഴിച്ചിട്ട് അടിക്കും. അത്
ഇതൊരു മത്സരമല്ല.
രാജീവ് ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും.
അതാ എല്ലാരും എണീറ്റ് പോയിട്ട് അവിടെ ഇരിക്കുക.
ആ ആ
കോപ്പ നമ്പർ 3.
എന്നെ തോന്നിക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ലെന്ന് പറഞ്ഞു.
ലഭിച്ച എന്നെക്കാളും മുന്നേ വന്നിട്ട് അഞ്ച് ലഭിച്ചാ പോയി സൈഡിൽ കൂടെ. എന്നിട്ടാ ഇപ്പൊ പറയുന്നു ഞാൻ ലേറ്റ് ആയിട്ട് വന്നില്ലേ.
ഏബല് അടുത്ത പന്തിക്ക് എന്തൊരു സ്കോപ്പ് ഉണ്ടെന്നോ കരുതി.
ഏബൽ അടുത്ത ആദ്യത്തെ പന്തിക്ക് ഇരുന്നു. ഞാൻ അടുത്ത പന്തിക്ക് ആദ്യത്തെ പന്തിക്ക് ഇരുന്ന് അടുത്ത മൂന്നാമത്തെ കയറാനിരിക്കുവോ ഗ്യാപ്പില്.
അപ്പൊ ഞങ്ങളൊന്നും കഴിച്ചില്ല, ഇനി ഞങ്ങള് കഴിക്കാറുണ്ട് എല്ലാവരും കൂടെ. അങ്ങനെ ഏബല് രണ്ടാം പന്തി ഇരുന്നിരിക്കുകയാണ്. രാഹുൽ തോണ്ടെ, മീമോള് തോണ്ടെ, ശുങ്കു താണ്ടെ, അഞ്ചു താണ്ടെ, കുഞ്ഞുമണി താണ്ടെ.
കുഞ്ഞുമണി പ്രശ്നമായാലോ കണ്ടത്.
അതെ, കുഞ്ഞുമണി പ്രോബ്ലമാ.
അതില് വെങ്കടായിപ്പോ.
ആ എന്നാ അങ്ങനെ ശുങ്കു കണ്ണ് കെട്ടി കല പിടിക്കാൻ പോവുകയാണ്. ആരുടെയും തലമണ്ട അടിച്ച് പൊട്ടിക്കരുത്. ആ ആ ആ ആ ആ ആ ആ ആ ആ അടുത്തായിട്ട് കല പിടിക്കാൻ വരുന്നത് റോഹിച്ചാനാണ്. നാൻസിയാണ്ട് പുറകെ പാത്ത് നിൽക്കുന്നു. ചിലപ്പോ വൈരാഗ്യം തീർന്നാണ് കമ്പ് വെച്ച് ഒറ്റയടി.
കൈ പിടിപ്പിച്ചു കൊടുക്ക്.
ആ കൊടുക്ക്, കൊടുക്ക്. ആ മാറിക്ക,
ഓച്ചാ ഫുള്ളുള്ളായി പാട്ട കാണാനും പറ്റില്ല. എന്നിട്ട് കാണാത്ത രീതിയിൽ നിൽക്കുന്ന കാണിക്കുന്നത്.
ആ മാറിക്ക്, രശുക്ക് മാറിക്ക്.
ഒരു
ആ ആ ആ ആ വരട്ടെ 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 വരട്ടെ.
ആ പോട്ടെ പോട്ടെ,
ആ ആ അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. ആ ആ
ആരും ഇവിടെ നടക്കത്തില്ല. ഒറ്റ അടിക്ക് താപ്പോട്ട് അടിക്കും.
അടിക്കച്ചാ അടിക്കച്ചാ. ആ പോയി.
ഞാൻ പറഞ്ഞു.
ആ ഇനി അടുത്ത
കാണാൻ പറ്റും, കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഒക്കത്തില്ല. എല്ലാവർക്കും നൂത്തളക്കട്ടില്ല.
ഇല്ല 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 ഇല്ല, ഇത് മമ്മി കണ്ണടച്ചു നോക്ക്.
കണ്ണടയ്ക്ക്.
കണ്ണടയ്ക്കമ്മേ.
കാണടാ കാണാടാ.
മൂക്ക് മൂക്ക് മമ്മിയുടെ മൂക്ക്.
എടാ ശ്വാസം
ഇവിടെ ശ്വാസം മുട്ടണം.
അമ്മച്ചീന്റെ മൂക്ക്
വിട്.
മാറ്റിയേ.
ആ.
നല്ല
അടുത്ത നാൻസി ആന്റിയാണ്.
Left right.
ആ കമ്പോട് കമ്പോട്.
കമ്പ് നേരെ വിട്.
നേരെ നേരെ സ്ട്രേറ്റ്.
കമ്പ് നേരെ കമ്പ് നേരെ വിട്.
ആ ആ ഓക്കെ ഓക്കെ, നേരെ സ്ട്രേറ്റ് സ്ട്രേറ്റ്.
ശുങ്കുമാർ ശുങ്കുമാർ. ആ തള്ളല്ലേ തള്ളല്ലേ. മിക്കാറും റോഹിച്ചാറിന്റെ തലയടിച്ച് പൊട്ടിക്കും.
അച്ഛാ മാറി കഴിഞ്ഞ വൈരാഗ്യം തീരും.
ಸ್ವಲ್ಪ ಲೆಫ್ಟ್, ಸ್ವಲ್ಪ ಫ್ರಂಟ್, ಸ್ವಲ್ಪ ಫ್ರಂಟ್. ಅಡಿಗೆ
ആ
ಸ್ವಲ್ಪ ರೈಟ್.
ഇപ്പൊ തലമണ്ട അടിച്ച് പൊട്ടിച്ചേ.
നേരെ വരട്ടെ, നേരെ വരട്ടെ. ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಲೆಫ್ಟ್ ಲೆಫ್ಟ್, ಸ್ವಲ್ಪ ಲೆಫ್ಟ್, ಸ್ವಲ್ಪ ಲೆಫ್ಟ್, ಸ್ವಲ್ಪ ಲೆಫ್ಟ್, ಲೆಫ್ಟ್ ಲೆಫ್ಟ್ ಅಡಿಗೆ, ಲೆಫ್ಟ್ ಅಡಿಗೆ ಅಡಿಗೆ. ಲೆಫ್ಟ್ പറഞ്ഞില്ല പോട്ടാ. Right right right, straight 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 straight. Right right right, straight straight. Left. Straight straight straight.
ഇവിടെ അടിച്ചേ. ഇവിടെ
എൽസ ചേച്ചി കുഞ്ഞുമണിക്ക് കൊടുത്തു വിട്ടേട്ടോ. കുഞ്ഞുമണിയുടെ ആ ചാട്ടം കണ്ടോ?
അത് തന്നെ
Thank you Elsa ചേച്ചി. നമ്മുടെ വീഡിയോ കാണുന്ന
നമ്മുടെ വീഡിയോ ആണ്, നമ്മുടെ വീടിന്റെ അടുത്തുള്ള
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വെച്ചാട്ടോ. അവള് നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്ന അവളാണ് നമുക്ക് മറ്റേ പില്ലോ വന്ന് ആ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
മറ്റേ പില്ലോ ഫോട്ടോ അടിച്ച് ബർത്ത്ഡേ
ഓ ഓ ഓ ഓ ഓ എൽസ ചേച്ചി കുഞ്ഞുമണിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഓ ഓ ചാട്ട ചാട്ട. അത് തന്നെ.
അതാ കടിക്കുന്നു.
വിട് വിട് വിട്.
ഇപ്പൊ നമ്മുടെ ഓണപ്പരിപാടിയൊക്കെ ഒരുവിധമെല്ലാം കഴിഞ്ഞു, എല്ലാരും പോയി.
കലാശക്കൊട്ടും കഴിഞ്ഞു.
ഓണത്തിന് ഞങ്ങൾ വീണ്ടും പടക്കക്കടയിലെത്തിയിരിക്കുകയാണ്. പാതിരാത്രിയിൽ ആഘോഷമാക്കി 120 മേളിൽ പോയി കത്തുന്ന കമ്പം മേടിച്ചിട്ടുണ്ട്. അവിടെ ഏവലൂടെ നിപ്പുണ്ട്, പിപ്പു നിപ്പുണ്ട്, അളി നിപ്പുണ്ട്. തിരുവനന്തപുരം ഇനി ഒരേ ഒരു ദിവസം കൂടെ ഉള്ളൂ. നമ്മുടെ ഓണപ്പരിപാടി കഴിഞ്ഞ് പോകണം.
ഇത്തിരി രണ്ടെണ്ണം വേണം.
എൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ വന്നേക്കാണ്, ദീപ റെസ്റ്റോറൻറ്റ്, പള്ളിമുക്ക്, ദീപ ഹോട്ടൽ. ഇടയ്ക്ക് വെച്ചൊരു സ്റ്റോപ്പ് ചെയ്തായിരുന്നു, വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പം അവിടുന്ന് കുറച്ച് പൊറോട്ടയും ബീഫൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ദീപ നല്ലൊരു സ്പോട്ടാട്ടോ, നല്ല രസമാണ്. ഞങ്ങൾ ഫുഡ് മേടിക്കാൻ വന്നിട്ട് ഇടയ്ക്ക് എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞാൻ ഇവിടെ വരും. പ്രാവശ്യം വരാൻ പറ്റിയില്ല. ദീപ ഹോട്ടൽ. അപ്പോൾ അവിടുന്ന് പൊറോട്ടയും ഇതൊക്കെ മേടിക്കുക, പൊറോട്ടയും ബീഫ്, താറാവിൻ്റെ സ്പെഷ്യലൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. സുബിൻ എൻ്റെ കൂടെ +2 പഠിച്ചതാണ്. +2 അല്ല, ഞങ്ങൾ പണ്ട് 4ാം ക്ലാസ് വരെ പഠിച്ച അവൻ്റെ ഹോട്ടലാണ്. അവനിപ്പോൾ അയർലൻഡിലാണ്. നമ്മൾ പടക്കം മേടിച്ചോണ്ട് വന്ന് ചെറിയ പോകുന്നതിന് മുമ്പുള്ള ചെറിയ പരിപാടിയാട്ടോ.
മയിൽപ്പീലിയുണ്ട്. രണ്ടു സൈഡിലും കട്ടാണോ? മഴ വേണോ?
മഴ, നല്ല മഴയും പെയ്യുന്നുണ്ട്. ആ
ഇതെന്റെ മൂന്നാമത്തതാ.
എനിക്കതാ.
ശുങ്കു എല്ലാവർക്കും കുക്കീസ് കൊണ്ട് കൊടുക്കുന്നു കേട്ടാ.
എനിക്ക്
നമ്മുടെ പടക്കം പൊട്ടാൻ പോവാണ്.
ആദ്യത്തെ ഷോട്ട് പൊട്ടാൻ പോവാണ്.
ശുങ്കു മാറും, ശുങ്കു മാറും, രായുടെ പുറകെ.
ആ കഥ അടച്ചിട്ട് കൊച്ചു കൊച്ചു.
നല്ല രീതിയിൽ
ആ അവിടെ വെളി പോന്നു. അടിപൊളി, സൂപ്പർ.
ഇത് സുബിൻ, ഞാൻ നമ്മൾ നേരത്തെ ദീപ ഹോട്ടലിൽ പോയില്ലേ, അതിന്റെ മുതലാളിയായിരിക്കുന്നത്. അയർലൻഡിൽ നിന്ന് വിളിക്കുക. ഒരു ഹായ് പറയടേ. അതെ, ടീമുകളെല്ലാം ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അഞ്ചോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ സുബിൻ അവിടെ പള്ളിയിൽ പോയിട്ട് വന്നിരിക്കുക. നമ്മൾ പടക്കം പൊട്ടിക്കുന്നത് കണ്ടപ്പോ അവരോട് വിളിച്ചത്. നാളെ നമ്മൾ UK-യിലോട്ട് തിരിച്ചു പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans.